ജിഗൃദാന ജിഗൃദാന ജിഗൃദ ജിഗൃദാന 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 ജിഗൃദ ജിഗൃദാന പരിമായം അറിയല്ലേ കാട്ടുപെരുങ്കോഴി പെരുഞ്ഞായ കൂട്ടാണേ കൊത്തൊരു കൊത്താണേ. പപ മഗ മപ പപ നിധ പപ പപ മഗ മപ മഗ പപ മഗ മപ പപ നിധ പപ പപ മഗ മപ മഗ ജിഗൃദാന ജിഗൃദാന ജിഗൃദ ജിഗൃദാന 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 ജിഗൃദ ജിഗൃദാന. അക്കർക്കാണോ അല്ലേ അല്ല, ചക്കരത്തോണിയിൽ കാറ്റും പിശരും മണ്ണ് മണക്കും ഞാറ്റുവരമ്പത്തെ കൂനനുറുമ്പുകളെ.
എടാ അതെ, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു. അപ്പം ഞാൻ ശരിക്കും വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് പേര് കാണുമെന്നാണ്. ശരിക്കും ഇരുന്നൂറ് പേർക്ക് പുറത്ത് കണ്ടു കേട്ടോ. അതിൻ്റെ ഒരു ഒരു സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യണത് വെറുതെ ഒരു കണ്ടൻറ്റ് ഇല്ലയെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ കണ്ടൻറ്റ് തന്നെ ഫസ്റ്റ് തരാം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ഫസ്റ്റ് കണ്ടൻറ്റ് തന്നെ തരാം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം ബൈക്കിൻ്റെയൊക്കെ സെയിൽ ചെയ്യണോണ്ട് സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി കിട്ടുമോ വണ്ടി കിട്ടുമോ എന്നുള്ളത്. ഏഹ് അപ്പം ഇന്നത്തെ വീഡിയോ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വണ്ടി കുറച്ച് ദിവസത്തേക്ക് എടുത്ത് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതിന് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടേ വണ്ടി പോവുള്ളൂ. അപ്പോൾ അതുവരെ ഇവൻ്റെ കയ്യിൽ കാണും. അപ്പം ഇവനെ വെച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് എന്തായാലും ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാം കേട്ടോ. പിന്നെ ആ ഒരു കാര്യം, ഇതിൻ്റെ റിംഗ് ലൈറ്റ് ഉണ്ടല്ലേ, അത് ഭയങ്കര വെട്ടം കേട്ടോ, ഭയങ്കര പ്രകാശം. ഇങ്ങോട്ട് നോക്ക്, കിളി പറക്കും രാത്രി. ഈ ഒരു വൈകുന്നേര സമയത്തൊക്കെ ആണെങ്കിൽ കണ്ണ് കാണാൻ പറ്റില്ല, ഓപ്പോസിറ്റ് പറഞ്ഞവന് അമ്മാതിരി വെട്ടമാണ്. ഓക്കെ, അപ്പോൾ എടാ ഇ എം ഐ എങ്ങനെ നോക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ലോണൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇ എം ഐ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ഇതിപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് അല്ല, എന്നാലും ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ. ഇ എം ഐ കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞ് ആപ്പ് നമ്മൾ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ അയ്യോ അതിൻ്റെ ആൻഡ്രോയിഡിൻ്റെ എന്താ പറയണ, ദൈവമേ മറന്ന്, ആ എന്തോ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യില്ലേ, അത് ഇതിപ്പോൾ ഒരു ഒരു ലക്ഷമാണെന്ന് വെച്ചോ, ചേ ഒരു ലക്ഷമാണ്. ഏ അതിന് ഇൻട്രസ്റ്റ് റേറ്റ് എങ്ങനെയായാലും പതിനാല് പതിനഞ്ച് ഒരു പതിനെട്ട് ഇട്ട് നോക്കാം നമുക്ക്. ഏ മൂന്ന് വർഷത്തേക്ക് ഇ എം ഐ എത്ര വരുമെന്നുള്ളത് ജസ്റ്റ് ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അതിൽ കാണിക്കും. മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപ. ടോട്ടൽ ഇൻട്രസ്റ്റ് പറഞ്ഞത് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. ഇത് ഏകദേശ റേറ്റാണ്. എങ്ങനെ പോയാലും ഒരു ഒരു ലക്ഷം രൂപ ലോൺ എടുക്കുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് രൂപ എങ്ങനെ പോയാലും ലോണ് കൂടിയേ വരുള്ളൂ കേട്ടോ. അതായത് എങ്ങനെ പറയാം, ഇൻട്രസ്റ്റ് കൂടിയേ വരും, ലോണല്ല ഇൻട്രസ്റ്റ്. ഓക്കെ, അപ്പോൾ ഞാനിത് വീഡിയോയിൽ ആഡ് ചെയ്യുന്നതിൻ്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അടുത്ത് ഒരുപാട് ചോദിക്കുന്ന ഒരു കാര്യമാണ് സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി കിട്ടുമെന്നുള്ളത്. ഞാൻ നിങ്ങൾക്കിപ്പോൾ ലോൺ എടുക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതിലാരും അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എനിക്ക് പണ്ട് പറഞ്ഞുതരാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചു, കുറേ കാശ് കയ്യിൽ നിന്ന് പോയി കേട്ടോ. അപ്പോൾ അത് എന്ന് ഒരു കാരണവശാലും നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വക കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കേൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ അനുസരിച്ച് ചെയ്യാം കേട്ടോ. എനിക്ക് ഒരുപാട് പയ്യന്മാർ വന്ന് ചോദിക്കണം, ചേട്ടാ അയ്യായിരം രൂപയ്ക്ക് വണ്ടി കിട്ടുമോ, പതിനായിരം രൂപയ്ക്ക് എന്ന് വെച്ചാൽ ബാലൻസ് എമൗണ്ട് കംപ്ലീറ്റ് യുവന്മാർ ഈ ഫിനാൻസിലാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അതൊരു കാരണവശാലും നിങ്ങളങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാരണം ഈ ലോണെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഒരു ആഗ്രഹത്തിന് നല്ല രീതിയിൽ കാർന്നെടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് മുതലെടുക്കുന്ന ഒരു സാധനമാണ് ഈ ലോണെന്ന് പറയുന്നത്. കാരണം നമുക്കെന്തായാലും അത്യാവശ്യം കാര്യം നമ്മൾ ആഗ്രഹം നടക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു മണ്ടത്തരം നിങ്ങൾ കാണിച്ചു വെക്കാതിരിക്കുക. നല്ലൊരു എമൗണ്ട് പലിശ തന്നെ കയറിപ്പോകും കേട്ടോ ഒരു വണ്ടി എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് സെക്കൻഡൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ. സെക്കൻഡ് എന്നല്ല, ഫസ്റ്റ് ആയിരുന്നാലും ശരി. ഇപ്പം ഞാൻ ബൈക്ക് സെയിൽ ചെയ്യുന്നുണ്ട്, എനിക്കിപ്പോൾ എൻ്റെ വണ്ടികൾ ഇറങ്ങിപ്പോയാൽ മതി, എനിക്ക് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഒരു പരിധി വരെയും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പറഞ്ഞ പയ്യന്മാരല്ലേ, അപ്പം ഒരു പരിധി വരെ നമ്മളവരെ എന്താ പറയുക മുതലെടുക്കാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷം രൂപ ലോൺ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു ഒന്നര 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 ലക്ഷം രൂപ ഒരു വണ്ടി എടുക്കുകയാണെന്ന് വെച്ചോ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു എഴുപതിനായിരം രൂപയെങ്കിലും മിനിമം മിനിമം ഒരു എഴുപത് എഴുപത്തയ്യായിരം രൂപയെങ്കിലും മിനിമം നിങ്ങളത് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ബാലൻസ് എമൗണ്ട് നിങ്ങൾ ലോൺ ഇട്ടാൽ മതി, അതാകുമ്പോൾ പലിശ നിങ്ങളുടെ നിങ്ങളെ കൊന്നു തിന്നത്തില്ല കേട്ടോ. അപ്പം ആ ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഞാൻ ഈ വക കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങളിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് എനിക്ക് ഒരുപാട് പയ്യന്മാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് പയ്യന്മാർ. കാരണം നിലവിൽ അത് ലോണിൽ കിടക്കുകയാണ് വണ്ടികൾ, അവന്മാർ അവന്മാർ ഉപയോഗിക്കുന്ന വണ്ടികൾ ലോണിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ ലോൺ ക്ലോസ് ചെയ്ത് അവന്മാർക്ക് വണ്ടി എങ്ങനെയെങ്കിലും വിൽക്കണം. കാരണം ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വണ്ടി എടുത്തു, അത് കഴിഞ്ഞിട്ട് ലോണ് എന്ന് പറയുന്ന സംഭവമാണല്ലോ, ഒരു പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ലോൺ മുടങ്ങും, ഫിനാൻസുകാർ കിടന്ന് വിളിക്കും, നല്ല രീതിയിൽ ചീത്ത കേൾക്കേണ്ടി വരും. അപ്പം ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ഒരു ക്രൈസിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചാടിക്കയറിയൊക്കെ അബദ്ധങ്ങൾ കാണിക്കും, പിന്നീടായിരിക്കും ഇത് ആലോചിച്ച് ദുഃഖിക്കണേ. അപ്പോൾ അതുകൊണ്ടൊരു കാരണവശാലും നിങ്ങൾ ലോണിനെ മാത്രം ആശ്രയിക്കില്ല. ഇപ്പം നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ്സിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഫുൾ എമൗണ്ട് ഇട്ട് എന്തായാലും ഒരു വണ്ടി പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളെന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് ലോണിനെ ആശ്രയിക്കും. അപ്പം അങ്ങനെ പൂർണ്ണമായും നമ്മൾ ലോണിനെ ആശ്രയിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കേസ്, നമ്മൾ ഈ വണ്ടി കുറച്ച് ദിവസത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. അത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. ഇത് ബി എസ് സിക്സ് ആണ് കേട്ടോ, B S six R S ആണ്. അപ്പം വണ്ടി ഇത് കൊള്ളാം, നമ്മളൊരു പയ്യൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവൻ എനിക്ക് സെയിലിന് വേണ്ടി തന്ന വണ്ടിയാണ്. അപ്പം ഇതിൽ നിലവിൽ ലോണുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ കൊണ്ടാണ് പറഞ്ഞത്, ഇത് പുതിയതെടുത്തേണവേ. അപ്പം അപ്പോൾ ഇതിൽ നിലവിൽ ലോണുണ്ട്. അപ്പോൾ ഈ ലോണൊക്കെ ക്ലോസ് ചെയ്ത് വണ്ടി നമുക്ക് സെയിൽ ചെയ്യണം. അപ്പോൾ ഇതെന്തായാലും ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടേ ഈ വണ്ടി പോവുള്ളൂ. അപ്പോൾ അതുവരെ വണ്ടി വീട്ടിൽ ഇരിക്കുന്നത് മെനക്കേടാണ്. വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന മെനക്കേടാണ്. കാരണം ഇതിൻ്റെ ഫോർക്ക് ഓയിൽ, പിന്നെ അതുപോലെ ക്ലച്ച്, പിന്നെ ഷോക്ക് അബ്സർ, ഇതെല്ലാം പോവും. കാരണം ഈ വണ്ടി ഒതുങ്ങിയിരിക്കുന്ന വണ്ടികളിൽ വരുന്ന പ്രശ്നം ഇതൊക്കെയാണ്. അതായത് നമ്മളിപ്പോൾ ഒതുങ്ങിയിരിക്കുന്ന വണ്ടി വണ്ടി പോയി എടുത്താലും ശരി തന്നെ നമ്മളിതെല്ലാം മാറിക്കൊള്ളണം. എടുത്ത് നിങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട്, അതായത് ഇപ്പോൾ ആരിൽ നിന്നാണ് എടുക്കുന്നത്, അവരെ അവരെ നിന്നെന്തായാലും നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്ത് സാധനം എടുക്കുമല്ലോ. എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടതിന് ഫ്രണ്ട് ഫോർക്ക് ഓയിൽ മാറുക, ക്ലച്ച് മാറ്റുക. കാരണം ക്ലച്ച് എന്തായാലും പോവും. കാരണം ഈ റെസ്റ്റ് ചെയ്തിരിക്കുന്ന സാധനമാണ്. അത് പെട്ടെന്ന് ഹീറ്റായൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ക്ലച്ച് അരഞ്ഞ് തീരും. നമ്മൾ ഒതുങ്ങിയിരിക്കുന്ന വണ്ടി എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ബാക്ക് ഷോക്ക് അബ്സർ അത് എപ്പോഴും ശ്രദ്ധിച്ചോണം, എപ്പോഴാണ് പണി കിട്ടുക. അപ്പം ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബൈക്ക് സെയിൽ ചെയ്യുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ബൈക്ക് സെഗ്മെൻറ്റ് ഇങ്ങനെ സെയിൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാനിപ്പം എന്താ പറയുക, പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ പഠിച്ചു കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് പറയണത്. കാരണം ഇനി നെഗറ്റീവ് ഇല്ല, വെറും വെറും പോസിറ്റീവ്. പിന്നെ കുറേ ഉപദേശം കാണും കേട്ടോ. എൻ്റെ വക ഒരുപാട് ഉപദേശം കാണും, അങ്ങനെ ചെയ്യല്, ഇങ്ങനെ ചെയ്യല്, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നുള്ളത്. കാരണം നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള പണികളും ഞാൻ ഫേസ് ചെയ്തിട്ട് കുറേ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളതൊക്കെ ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഫിനാൻസ് എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം അടയ്ക്കേണ്ട എമൗണ്ട് മാക്സിമം അടയ്ക്കുക. നിങ്ങളിപ്പോൾ ഈ അയ്യായിരം പതിനായിരം വെച്ചുകൊണ്ട് നിൽക്കരുത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ വണ്ടി എടുക്കുന്നത് രണ്ട് മൂന്നോ ദിവസം അല്ലെങ്കിൽ രണ്ട് മൂന്നോ ആഴ്ച രണ്ട് മൂന്നോ മാസങ്ങൾ ചിലപ്പം മാറിയെന്നിരിക്കുക. ഇവിടെ നിങ്ങൾ നമുക്ക് ആരെയും ബോധിപ്പിക്കുകയല്ല, ഒറ്റ മനുഷ്യന്മാരെ ബോധിപ്പിക്കുകയല്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാശിനൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മാത്രം സാധനമാണ്. അത് ഒരു കാരണം വെച്ചാൽ നമുക്ക് വേറെ തന്നെ അടുത്ത് ചെന്ന് ബോധിപ്പിക്കേണ്ട കാര്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഏഹ് അപ്പം കൂട്ടുകാർ കളിയാക്കുമെന്ന് വെച്ചോ അങ്ങനെയൊക്കെയാണ് കുറേ പേര് ചിന്തിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഈ കൂട്ടുകാരന്മാരൊന്നും ഒന്നും കൊണ്ട് തരൂല നിങ്ങൾക്ക് കാശൊന്നും. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടിൽ നിൽക്കണമെന്ന് വെച്ചോ, നിങ്ങൾക്ക് കാശൊന്നും ആരും കൊണ്ട് തരൂല. ഏ അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒരു പരിധി വരെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. ഞാൻ ശരിക്കും പറഞ്ഞു പാല് വക ഇറങ്ങിയതാണ് കേട്ടോ, ഉള്ള കാര്യം പറയാം, പാല് വക ഇറങ്ങിയതാണ്. അപ്പോൾ വിചാരിച്ചെന്തായാലും വീഡിയോ ഇട്ട് തുടങ്ങിയല്ലോ, അപ്പോൾ നമുക്കെന്തായാലും ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഇൻഫോർമേറ്റീവായിട്ട് എന്തെങ്കിലും പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വക കാര്യങ്ങൾ പറഞ്ഞു തന്നത്. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാലും മനസ്സിലായില്ലെങ്കിൽ ഞാൻ റിപ്പീറ്റ് അടിക്കുന്നത് ശരിയല്ല. പിന്നെ ബൈക്ക് റിവ്യൂ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളങ്ങ് മാറ്റി, കാരണം അത് നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ ഇതിൽ കയറി നോക്കുക. എൻ്റെ കയ്യിൽ ഇങ്ങനെയുള്ള വീഡിയോസേ കാണുള്ളൂ. പിന്നെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അല്ലെങ്കിൽ അപ്പോഴെന്താണോ തോന്നുന്നത് അതാണ് ഞാൻ ചെയ്തുകൊണ്ട് പോണത്. ഒരു തരം ഒരു വട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഏ ഒരു എനിക്കിതൊരു റിലീഫാണ്. ഞാൻ കഴിഞ്ഞ വീട്ടിലും പറഞ്ഞു, എനിക്ക് നല്ലൊരു റിലീഫാണ് ഈ ബൈക്ക് ഓടിക്കുക, രാവിലെ വണ്ടി ഓടിക്കുക, പിന്നെ അതുപോലെ വീഡിയോസ് ചെയ്യുക. ഇതൊന്നെന്ന് പറയണത് എനിക്ക് എനിക്ക് എന്താ വെച്ചാൽ എൻ്റെ മൈൻഡ് കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആക്കും. അപ്പോൾ അത് അതുകൊണ്ട് ചെയ്യണതാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്കിവിടെ ഇൻഫർമേഷനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഓക്കെ, പിന്നെ ആ ഞാൻ ഈ വണ്ടി എടുത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എ ബി എസ് വർക്കിംഗ് ആണെന്ന് അല്ല അല്ല ഇപ്പോൾ വർക്കിംഗ് അല്ല കേട്ടോ, അല്ല ഇപ്പോൾ വർക്കിംഗ് അല്ല, പെട്ടെന്ന് ലോക്ക് ആവുന്നുണ്ട്. എ ബി എസിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പം അത് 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 ക്ലിയർ ക്ലിയർ ആക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആക്കണം. പിന്നെ വണ്ടി കൊള്ളാം. പിന്നെ ക്ലച്ച്, അതുപോലെ ക്ലച്ച് കേബിള്, ആക്സിലേറ്റർ കേബിള്, പിന്നെ ബ്രേക്ക്, ഇതെല്ലാം നമുക്ക് രണ്ടോ സെറ്റ് ചെയ്യാം. ഏകദേശം ഒരു ആറേഴ് രൂപ പണിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി സെറ്റ് ചെയ്ത് ഇറക്കി ഇറക്കി കഴിഞ്ഞാൽ വണ്ടി പുലിയാണ്. ഞാൻ ഒരു ചെറിയൊരു സാമ്പിൾ സാധനം കാണിച്ചു തരാം. ഏഹ് ഇതിപ്പോൾ എത്രാമത്തെ ഗിയറിലാണെന്ന് അറിയില്ല, തേർഡാണെന്ന് തോന്നുന്നു. വണ്ടി കയറണത് കണ്ടോ എന്ന് വെച്ചാൽ ദൈവമേ, ആൾക്കാർ രാവിലെ നോക്കിക്കൊണ്ടിരിക്കുന്നു ഇവന് ഭ്രാന്താണോ. ഒരു ആക്റ്റീവ് കാരനെ നിങ്ങൾ ശ്രദ്ധിച്ച ഒരു റെഡ് ഇങ്ങോട്ട് പോയത്. രണ്ടാമത്തെ ദിവസം എനിക്ക് ഇതിൻ്റെ സൗണ്ട് കേട്ടാ നിങ്ങളത് അത് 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 ശ്രദ്ധിച്ചാ? കാരണം നമുക്ക് ബി എസ് ത്രീയിൽ അതുപോലെ ബി എസ് ഫോറ്, അത് ഈ ബി എസ് ഫോറിൽ നമുക്ക് ഈ സൗണ്ട് കിട്ടൂല കേട്ടാ. അതായത് ഈ മുഴക്കം, അതിൻ്റെ പവർ വേറെയാണ്, അത് വേറെ കേസ്. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എസ് ത്രീ വണ്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം, ഞാൻ വണ്ടി ബി എസ് ത്രീ സെയിലില്ല. വണ്ടി ബി എസ് ത്രീ സെയിലില്ലാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വണ്ടി പണിയാണ്. ഞാനത് കുറ്റമായിട്ട് പറഞ്ഞതല്ല. വണ്ടി നിങ്ങളെടുത്തുകൊണ്ട് പോയാലും ശരി തന്നെ, ആരിൽ നിന്ന് മേടിച്ചാലും ശരി തന്നെ, നിങ്ങൾ പണി ചെയ്യേണ്ടി വരും. പക്ഷേ പവർ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റാണ്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പവർ കിട്ടും. പക്ഷേ ഇവിടെ ചവിട്ടിക്കഴിഞ്ഞാൽ അക്കരക്കര പോയി നിൽക്കും. അപ്പോൾ അതെന്തുകൊണ്ടും സൂക്ഷിച്ചെടുക്കേണ്ട കാര്യമാണ്. വണ്ടി കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ട് നിങ്ങൾ അത് എടുക്കാൻ വേണ്ടി നിൽക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഉപ ഉപദേശം കുറച്ച് കൂടുന്നുണ്ടോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണം കേട്ടോ. അതാണ് സംഭവം. വണ്ടി ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു റൈഡിങ് പൊസിഷൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ നമ്മളെ മൗഗ്ലിയില്ലേ, മൗ മൗഗ്ലി നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടായിരിക്കും, നേരത്തെ മുതൽ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അവൻ്റെ റെഡ് ആർസ് ഉണ്ട്. അത് ആദ്യം ബ്ലാക്ക് ആയിരുന്നു, പിന്നെ റെഡാക്കി. ഈ ഒരു കളറായിരുന്നു കേട്ടോ, ഈ ഒരു കളറായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് ബ്ലാക്ക് ആക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ റെഡാക്കി. പിന്നെ അതുപോലെ നമ്മുടെ കുട്ടുവിൻ്റെ നമ്മുടെ ട്രിപ്പിൾ സ്പാർക്കി എന്ന് പറഞ്ഞിട്ട് ഒരു യെല്ലോ ആർസ് നിങ്ങളെൻ്റെ പ്രൊഫൈലിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അവൻ്റേത് ബി എസ് ത്രീ ആണ്. എടാ വാ, ശരിക്കും പറയാം, അവൻ്റെ വണ്ടി എത്ര പ്രാവശ്യം നന്ദി നന്നാക്കിയിട്ടുണ്ടെന്ന് അവന് പോലും പിടിയില്ല. കാരണം നല്ല പൈസ ഇറങ്ങിയിട്ടുണ്ട് ആ വണ്ടിയിൽ, നല്ല എമൗണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു പരിധി വരെ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചേക്കുക ബി എസ് ത്രീ ഒക്കെ എടുക്കുമ്പോൾ.
എനിക്ക് നല്ല കംഫേർട്ട് തോന്നി കേട്ടോ. അതാണ് ഞാൻ ഈ ഒരു വണ്ടി കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ, കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇത് എടുക്കാനായിട്ടൊരു പുള്ളി വരണുണ്ട്. അപ്പം നമ്മൾ അവൻ്റെ കയ്യിലങ്ങ് കൊടുക്കും വണ്ടി. ഹലോ ഗൈസ്, ആരെന്ന് മനസ്സിലായില്ലേ? ആരെന്ന് മനസ്സിലായില്ലേ? അതാണ് ഞാൻ എന്നും ഈ കോലത്തിലല്ലല്ലോ വരണ. രാവിലെ ഒരു ലുങ്കിയൊക്കെ കൊടുത്ത് ഒരുത്തൻ ഇതിനകത്ത് വരും, അറിയാം. രാവിലെ ഒരുത്തൻ പാലെടുക്കാൻ ഇതിനകത്ത് വരും. ഏതൊരു പോയെന്നാ ഏതൊരു പോയെന്നാ ഞാൻ ഒരിടം പോയില്ല, ഞാനൊരു വീഡിയോ എടുക്കാൻ ഇറങ്ങി. ഇതാ പൈസ. അപ്പോൾ ഓക്കെ ബൈ, നാളെ കാണാം. ഗോപ്രോയൊക്കെ വെച്ച് പാലുമാക്കി ഇറങ്ങണ ആദ്യത്തെ ആളായിരിക്കും കേട്ടോ ഞാൻ. ഓക്കെ, പോണേ മാമ, പോണേ കേട്ടാ. ആ അപ്പോൾ അപ്പോൾ എന്താ പറഞ്ഞെന്ന്? ആ വണ്ടി എടുത്തതിൻ്റെ കേസ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കുറച്ച് ദിവസത്തേക്ക് എടുത്തത് കേട്ടോ. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. പിന്നെ അവനൊന്ന് കുട്ടപ്പനാക്കി വെക്കണം, കാരണം നമ്മളെ വിശ്വസിച്ച് പുള്ളി ഇവിടെ അല്ല, പുള്ളി ഗൾഫിലാണ്. ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട് പോവാം, തമ്പ്നെയിലുള്ള ഫോട്ടോയാണ്. ആരെങ്കിലും വരുമെന്തോ ഇപ്പോൾ. ഓക്കെ, വണ്ടി ബജാജിൻ്റെ ബജാജിനെ ബജാജ് ആക്കിയ വണ്ടികൾ ഇതൊക്കെയാണ് കേട്ടോ. Two twenty N S R S. പിന്നെ നമ്മളിനി കുറച്ചൊന്ന് പാറ്റേൺ ഒന്ന് മാറ്റി പിടിക്കും, ഭാഗ്യമുണ്ടെങ്കിൽ കേട്ടാ. കുറേ നാളായില്ലേ ബജാജിലൊക്കെ ചെയ്യണം. ബജാജിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബജാജിൻ്റെ ബ്രാൻഡുകളും കൂടുതലും നമ്മൾ വീഡിയോയിൽ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളതൊക്കെയാണ്. പക്ഷേ ഒരു സപ്പോർട്ടില്ലാത്തൊരു ബ്രാൻഡ് കേട്ടാ. ആ അതിവിടെ നമ്മളിനി അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ശരി, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ഇതൊക്കെ റെക്കോർഡാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ.